ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ വീട്ടിൽ കുത്തിയിരുന്നപ്പോഴാണ് ഒരു പെട്ടെന്നൊരു ബുദ്ധി ഉണ്ടായത്.
പോ പോ
അപ്പുറത്തെ വീട്ടിൽ ചെറിപ്പഴം നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഇന്നൊന്നും നോക്കിയില്ല, പിള്ളേരെ എല്ലാം എടുത്ത് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ മതിൽ ചാടി അങ്ങ് പോയി ഗൈസ്.
പോ.
അവിടെ ചെന്ന് അവിടുത്തെ മണിമാമനോട് ചോദിച്ചു, ചെറി പറിച്ചോട്ടെ, സമ്മതം തന്നു. ഞങ്ങൾ ചെറി പറിക്കാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, അറഞ്ചും പുറഞ്ചും ചെറി മൊത്തം പറിച്ചെടുത്ത് കൈക്കലാക്കി.
കഴുകി പഴുത്തത് പറിക്ക്.
അപ്പുറത്തെ വീട്ടുകാർക്ക് ചെറിപ്പഴം തിന്നുന്ന അവർക്കത് വേണ്ട. പിന്നെ നമ്മൾക്ക് ഇതൊരു കൗതുകമല്ലേ, അപ്പുറത്തെ വീട്ടിൽ കയറി ചെറിയൊക്കെ പറിച്ചങ്ങ് തിന്നാന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പറിച്ച് തിന്നുക ഗൈസ്, പറിക്കുന്നു തിന്നുന്നു, പറിക്കുന്നു തിന്നുന്നു.
പറിക്ക്.
അവസാനം വീട്ടിൽ കൊണ്ടുവന്ന് നോക്കുമ്പോൾ കുറച്ചേ ഉള്ളൂ.
നല്ല മോതിരം കേട്ടോ.
ശരിക്കും മധുരമുള്ള കയ്പാണ്.
ഉം, നല്ലത്.
ഇല്ലയോ?
അമ്മാനെ കൊണ്ടാവുന്ന പോലെ അമ്മാനും പറിച്ചു കേട്ടോ. അവൻ ആ പലകയുടെ മേളിൽ കയറി നിന്നും അപ്പുറത്ത് പോയും ഇപ്പുറത്ത് പോയൊക്കെ മാക്സിമം അങ്ങ് കൈക്കലാക്കി. കൊക്കുടുവും കുഞ്ഞിനെ കൊണ്ടാവുന്ന പോലൊക്കെ പറിച്ച് സഹായിച്ചു. എൻ്റെ ഉടുപ്പിന് പോക്കറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ എല്ലാം പറിച്ച് എൻ്റെ പോക്കറ്റിലാക്കി. അവർ അവർക്കൊരു കവറുണ്ടായിരുന്നു.
പോയി. കേട്ടോ കേട്ടോ.
പറിച്ചിട്ടും പറിച്ചിട്ടും തീരുന്നില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഒരുവിധം പറിച്ചു കൂട്ടി പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പോകാനിറങ്ങിയപ്പോഴത്തേനും ഞങ്ങൾക്ക് മണിമാമൻ കുറച്ച് പാഷൻ ഫ്രൂട്ട് തന്നു കേട്ടോ. അപ്പം ഒരു വടിക്ക് രണ്ട് പക്ഷി. അങ്ങനെ അവരുടെ ചെറിയൊക്കെ തീർത്തിട്ട് ഞങ്ങളുടെ മൂന്ന് പേരും കൂടി മതിൽ ചാടി വീണ്ടും ഞങ്ങളെ വീട്ടിലെത്തി ഗൈസ്. കണ്ടോ കണ്ടോ വീഴുന്നത് കണ്ടോ, നല്ല ചമന്ന ചെറിപ്പഴം. അപ്പോൾ ചെറിപ്പഴം കഴിച്ചിട്ടുള്ളവരും അതിന് ടേസ്റ്റ് ഇഷ്ടമുള്ളവരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, bye bye. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
കഴിഞ്ഞോ?